നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പുതിയ കോവിഡ് വകഭേദമായ ഒമിക്രോൺ ലോകരാജ്യങ്ങളിൽ പടർന്നു പിടിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് കൂടി വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് സൗദി അറേബ്യ. മലാവി, സാംബിയ, മഡഗാസ്കർ, അംഗോള, സീഷെൽസ്, മൗറീഷ്യസ്, കൊമോറോസ് എന്നീ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള സർവീസുകളാണ് സൗദി വിലക്കിയിരിക്കുന്നത്. നേരത്തെ ദക്ഷിണാഫ്രിക്ക, നമീബിയ, ബോട്സ്വാന, സിംബാബ്വെ, മൊസാംബിക്, ലെസോത്തോ, ഇസ്വത്തിനി രാജ്യങ്ങളിൽ നിന്നും വിലക്കേർപ്പെടുത്തിയിരുന്നു. കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായ ഒമിക്രോണിന് വളരെ ഉയർന്ന വ്യാപനശേഷിയുള്ളതാണെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. എന്നാൽ ഇതുവരെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പതിനാറ് രാജ്യങ്ങളിലായി കേസുകൾ നൂറ്റി എൺപത്തിയഞ്ച് കവിഞ്ഞിരിക്കുന്നു. ദക്ഷിണാഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ രോഗികളുള്ളത്, നൂറ്റി പത്ത് പേർ. പോർച്ചുഗലിൽ ഫുട്ബോൾ ക്ലബിലെ പതിമൂന്ന് പേർക്കും സ്കോട്ട്ലൻഡിൽ വിദേശയാത്ര നടത്തിയിട്ടില്ലാത്ത ആറ് പേർക്കും ഒമിക്രോൺ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ വിമാനവിലക്ക് ഡിസംബർ പതിനഞ്ച് വരെ നീട്ടി. ഇന്തോനേഷ്യ ഹോങ്കോങ്ങിൽ നിന്നുള്ള യാത്രക്കാരെയും വിലക്കിയിട്ടുണ്ട്. കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോണിനെതിരെ വിവിധ രാജ്യങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. തെക്കേ ആഫ്രിക്കയിലെ പത്തു രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള യാത്ര യു കെ നിരോധിച്ചിട്ടുണ്ട്. ഇന്നലെ യു കെയിൽ രണ്ടു പേർക്ക് ഒമിക്രോൺ സ്ഥിരീകരിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ നിന്നെത്തിയ ഒരാൾ ജർമ്മനിയിൽ ഒമിക്രോൺ സംശയിച്ച നിരീക്ഷണത്തിലാണ്. Botswana, Lesotho, Eswatini, Zimbabwe, Namibia എന്നിവയ്ക്ക് പുറമെ ഹോങ്കോങ്, ഇസ്രായേൽ, ബെൽജിയം എന്നിവിടങ്ങളിലേക്കും ഒമിക്രോൺ വൈറസിന്റെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആശങ്കയുടെ സാഹചര്യത്തിൽ യു എസ് എട്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാനഡ, സൈപ്രസ് എന്നീ രാജ്യങ്ങളും യാത്ര വിലക്കിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ളവർക്ക് ബംഗ്ലാദേശും ശ്രീലങ്കയും പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. ദക്ഷിണാഫ്രിക്കയും ഹോളണ്ടും തമ്മിൽ നടക്കാനിരിക്കുന്ന ഏകദിന ക്രിക്കറ്റ് പരമ്പര മാറ്റിവെച്ചു. തെക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗദി അറേബ്യയും യു എ ഇയും ഒമാനും നാളെ മുതൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. യു എ ഇ വിമാന കമ്പനികളായ എമിറേറ്റ്സും ഇത്തിഹാദും ഈ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.